കയറാൻ പറ്റൂല. ജസ്റ്റ് നമ്മൾക്ക് ഇവിടെ നിന്നൊന്ന് കാണുന്ന മാത്രം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതാ ഇതാണ് കിസ്വ നിർമ്മിക്കുന്ന ഫാക്ടറി. കണ്ടാ, രണ്ട് ഹറമിലേക്കും പരിശുദ്ധ റൗളയിലേക്കും പരിശുദ്ധമായ കഅബയിലും കിസ്വ നിർമ്മിക്കുന്ന ഫാക്ടറിയാണ് ഈ കാണുന്നത്. അള്ളാഹു നാളെ സ്വർഗത്തിൽ വെച്ച് കാണാൻ തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ കണ്ണിന്റെ കാഴ്ച ശക്തി വർദ്ധിപ്പിച്ചു തരട്ടെ. അള്ളാഹുവെ, കണ്ണ് കുരുടനാക്കരുതേ അല്ലാ. മരണം വരെ ഞങ്ങളെ കാഴ്ച ശക്തി വർദ്ധിപ്പിച്ചു തരണേ അല്ലാ. ഞങ്ങളെ കയ്യിന്റെ ശക്തി വർദ്ധിപ്പിച്ചു തരണേ അല്ലാ. കാലിന്റെ ശക്തി വർദ്ധിപ്പിച്ചു തരണേ അല്ലാ. മരണം വരെ നിന്ന് നിസ്കരിക്കുന്ന മുഅ്മിനാക്കി തരണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ ദുആക്ക് നീ ഇജാബത്ത് നൽകണേ അല്ലാ. എന്റെ ഉമ്മമാര് വിവിധ വിഷയങ്ങൾ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട് റബ്ബേ, ഓരോ കാര്യത്തിനും ഉത്തരം നൽകണേ അല്ലാ. ആമീൻ. ഇനി ഇടതുഭാഗത്ത് നോക്ക്. സൗബിദത്തുൽ ആലം എന്ന് പറയുന്ന ലോക പണ്ഡിത സഭ. മഹാനായ ശംസുൽ ഉലമ EK Abubakar മുസ്ലിയാർക്ക് ശംസുൽ ഉലമ എന്ന പേര് നാമം കൊടുത്തത് ഇവരാണെന്നാണ് പറയുന്നത്. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തിന് പ്രബന്ധം എഴുതിയതാണ് അതിന്റെ കാരണം എന്ന് ചില ചരിത്രകാരന്മാർ പറയുന്നു. നാട്ടിൽ നിന്ന് ഒരുപാട് ഉസ്താദുമാർ, രണ്ട് സമസ്തന്റെ ഉസ്താദുമാരും ഇവിടെ വരാറുണ്ട്, പ്രബന്ധം അവതരിപ്പിക്കാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. അതാണ് നമ്മളെ കണ്ടത്. ആലിക്കുട്ടി ഉസ്താദിനെ ഞാൻ പറഞ്ഞില്ല, കല്യാണ ദിവസം കഴിഞ്ഞ് നമ്മളെ കൊടക്കാടുന്ന് കല്യാണം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ആലിക്കുട്ടി ഉസ്താദിനെ കാണാൻ വേണ്ടി കയറിയിരുന്നു. ഉസ്താദ് ഖൈറെങ്കിൽ ഈമാൻ സലാമത്തായി മരിക്കുന്നവരിൽ ഉസ്താദിനെയും നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട സർവ്വ മുഅ്മിനീങ്ങളെയും അള്ളാഹു ചേർത്ത് തരുമാറാവട്ടെ. ഉസ്താദിന്റെ എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.